ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി വരുമ്പോൾ കാണുന്നത് സുധിയെയാണ്. സുധിയെ അവിടെ നിന്നും ആട്ടിയിറക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോടാ, എന്തായാലും രേവതിയെ കല്യാണം കഴിച്ചത് ഞാനല്ലേ, ആ അമ്പത് ലക്ഷം എനിക്ക് അവകാശപ്പെട്ടതാണ്, ആ പൈസ ഇവിടെ വെച്ചിട്ട് നീ ഇവിടെ നിന്നാ മതി എന്നും പറഞ്ഞ് അവനെ വലിച്ചിഴച്ച് ഗേറ്റിന്റെ പുറത്തേക്ക് കൊണ്ടുപോയി ഗേറ്റും അടച്ചു പൂട്ടി താക്കോലും കൊണ്ടുപോയി എടുത്ത് നേരെ സച്ചി തന്റെ റൂമിൽ പോയി കതകടച്ചിരിക്കുകയാണ്. അങ്ങനെ ചന്ദ്രമതിയാണെങ്കിൽ അവരോടൊക്കെ പറയുന്നുണ്ട്, അതായത് രവിയോടും നമ്മുടെ സച്ചിയോടൊക്കെ വാ വിട്ട് കരയുകയാണ്. വാതിൽ തുറക്കും മോനെ, വാതിൽ തുറക്കാ, കീ ഇങ്ങോട്ട് തായോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ സച്ചിയാണെങ്കിൽ അത് കേൾക്കുന്നില്ല. അതേ സമയത്ത് വീണ്ടും കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അമ്മയുടെ മോനല്ലേ, ആ അമ്മയല്ലടാ പറയുന്നത്, വാതിൽ തുറക്കടാ, അവനെന്തെങ്കിലും കടുങ്കൈ ചെയ്യോടാ ഇവിടെ നിന്ന് പോയാൽ, അവനൊരു വേറൊരു മാർഗമൊന്നും ഇല്ലടാ എന്നൊക്കെ പറയുമ്പോൾ അമ്മയുടെ മോനല്ലടാ എന്ന് വീണ്ടും പറയുന്ന ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ സച്ചിയുടെ മനസ്സലിയുകയാണ്. സച്ചി വാതിൽ തുറഞ്ഞ് ആ ഗേറ്റിന്റെ താക്കോല് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ താക്കോലുമായി ഓടിച്ചെല്ലുകയാണ് സുധിയുടെ അരികിലേക്ക്. ഗേറ്റ് തുറന്ന് സുധി അകത്തേക്ക് ക്ഷണിച്ച് പൊട്ടിക്കരഞ്ഞ് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ സുധി അകത്ത് വീട്ടിലേക്ക് കയറിയതിന് ശേഷം സുധിക്ക് വേണ്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്ക്, സുധിക്ക് ചായ കൊടുക്കുക, അത് കൊടുക്ക്, ഇത് കൊടുക്ക് എന്നൊക്കെ രേവതിയോട് കൽപ്പിച്ച് പറയുകയാണ് ചന്ദ്രമതി. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഇല്ല, ഞാൻ അയാൾക്കൊരു തുള്ളി വെള്ളം എന്റെ കൈ കൊണ്ട് കൊടുക്കില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അതെന്താടി നിനക്ക് കൊടുത്താലേ എന്ന് ചോദിച്ച് ചന്ദ്രമതി വഴക്കുണ്ടാക്കുമ്പോൾ അത് കേട്ടുകൊണ്ട് സച്ചി വരികയാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഇവളെന്തിനാ അവന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണേ, അവളെന്തിനാ അവന് ചായ കൊടുക്കുന്നത്, നീ ഇവൾക്ക് ഇവനൊരു തുള്ളി വെള്ളം കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറും, ഇനി ഇവളോട് എന്തെങ്കിലും കൊടുക്കാനെങ്ങാനും പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നും പറഞ്ഞ് ചന്ദ്രമതിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് സച്ചി. അങ്ങനെ ചന്ദ്രമതി ഒന്ന് ഒതുങ്ങുകയാണ്. അതിനുശേഷമാണെങ്കിൽ രേവതി അമ്പലത്തിൽ പോയിട്ട് നമ്മുടെ സച്ചിക്ക് വേണ്ടി പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ചിട്ട് വരികയാണ്. അപ്പൊ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പുഷ്പാഞ്ജലി കഴിച്ചു എന്ന് പറയുമ്പോൾ അതെന്തിനാ എനിക്ക് വേണ്ടി കഴിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്റെ എന്റെ ഭർത്താവായതുകൊണ്ട് പിന്നെ തന്നെയല്ല, നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം, എന്ത് കഴിക്കാനാണ് തോന്നുന്നത്, അതൊക്കെ എന്നോട് പറഞ്ഞാൽ മതി, എന്തായാലും ഞാൻ ഉണ്ടാക്കി തരാട്ടാ എന്ന് സച്ചിയോടായിട്ട് രേവതി പറയുമ്പോൾ സച്ചി രേവതിയെ തന്നെ ഇങ്ങനെ സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഒരു മുല്ലപ്പൂവൊക്കെ വാങ്ങിക്കൊണ്ട് വരികയാണ്. ആ മുല്ലപ്പൂ മണപ്പിച്ച് നേരെ സച്ചി ആണെങ്കിൽ രേവതിയുടെ അരികിൽ നിന്നും റൂമിലേക്ക് പോകുന്നൊക്കെ ഒരു ഭാഗമാണ് അടുത്ത ആഴ്ചയിലെ പ്രൊമോയായിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.